2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. അറബിക്കടലിലും ബംഗാൾ ഉൾക്കടലിലുമായി നാളെയോടെ ഇരട്ട തീവ്ര ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യത. കഴിഞ്ഞ ദിവസം ഒരു തീവ്ര ന്യൂനമർദ്ദം ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊള്ളുകയും ഒഡിഷ വഴി കരയിൽ പ്രവേശിച്ച് പടിഞ്ഞാറ് ദിശയിലേക്ക് സഞ്ചരിക്കുകയും ചെയ്തിരുന്നു. ശേഷം അല്പം ശക്തി കുറഞ്ഞ സിസ്റ്റം വീണ്ടും ശക്തി പ്രാപിച്ചാണ് തീവ്ര ന്യൂനമർദ്ദമായി അറബിക്കടലിൽ പ്രവേശിക്കുക. സിസ്റ്റം നിലവിൽ കച്ച് കടലിടുക്കിനു മുകളിൽ ശക്തി കൂടിയ ന്യൂനമർദ്ദമായി സ്ഥിതി ചെയ്യുകയാണ്. തീവ്ര ന്യൂനമർദ്ദമായി മാറി പടിഞ്ഞാറ് ദിശയിൽ തന്നെ തുടർന്നും സഞ്ചരിക്കുന്ന ഈ സിസ്റ്റം വരും ദിവസങ്ങളിലായി ഒമാൻ ഭാഗത്ത് എത്തിച്ചേരും. മറ്റൊന്ന്, തെക്കൻ ചൈനാ കടലിൽ നിലവിലുണ്ടായിരുന്ന ചുഴലിക്കാറ്റ് ദുർബലമായി ചക്രവാതച്ചുഴി ആയി മാറിയ സിസ്റ്റം ഇന്ന് ആൻഡമാൻ കടലിൽ എത്തുകയും നാളെയോടെ ബംഗാൾ ഉൾക്കടലിൽ തീവ്ര ന്യൂനമർദ്ദമായി മാറുകയും ചെയ്യും. ശേഷം വെള്ളിയാഴ്ച ആന്ധ്രാപ്രദേശ് ഒഡിഷ തീരത്ത് കരയിൽ പ്രവേശിച്ചേക്കും. ഒരേ സമയം ഇരട്ട സിസ്റ്റം നിലനിൽക്കുമെങ്കിലും ഇവയുടെ നേരിട്ടുള്ള സ്വാധീനം കേരളത്തിൽ ഉണ്ടാകില്ല. എന്നാൽ പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിൽ മഴയിൽ ചെറിയ വർധനയ്ക്ക് സാധ്യതയുണ്ട്. സംസ്ഥാനത്ത് അടുത്ത ഏതാനും ദിവസം ശക്തമായ മഴയ്ക്കുള്ള സാധ്യത ഇല്ലെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നത്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.